Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒടുവിൽ സുരേഷ് ഗോപി വാക്കുപാലിച്ചു, തൃശൂർ അങ്ങെടുത്തു. ചരിത്രത്തിലാദ്യമായി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ താമര വിരിഞ്ഞു. ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്നതിനപ്പുറം വ്യക്തിപ്രഭാവവും താരപരിവേഷവും ഈ വിജയത്തിന് കാരണമായിട്ടുണ്ട്. ഒരു സിനിമാ നടൻ എന്നതിലുപരി ഒരു രാഷ്ട്രീയക്കാരനായും ജനങ്ങൾ സുരേഷ് ഗോപിയെ സ്വീകരിച്ചു. തിരഞ്ഞെടുപ്പിലെ സുരേഷ് ഗോപിയുടെ അതിഗംഭീര വിജയത്തിന് പിന്നാലെ സിനിമാ മേഖലയിലെ നിരവധി പ്രമുഖ താരങ്ങളാണ് നടന് ആശംസകളുമായി എത്തിയത്. മെഗാസ്റ്റാർ Mammootty യും Mohanlal ഉം Dileep ഉം ഉൾപ്പെടെയുള്ള താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ സുരേഷ് ഗോപിയെ അഭിനന്ദിച്ച് രംഗത്ത് വന്നിരുന്നു. പ്രിയപ്പെട്ട സുരേഷേട്ടന്റെ ഈ വിജയത്തിൽ അഭിമാനവും സന്തോഷവും, എല്ലാവിധ ആശംസകളും നേരുന്നുവെന്ന് Dileep സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. നിർമ്മാതാവായ ജി സുരേഷ് കുമാർ, നടൻ കൃഷ്ണകുമാർ തുടങ്ങിയവർ സുരേഷ് ഗോപിയെ വീട്ടിലെത്തി അഭിനന്ദിക്കുകയും ചെയ്തു. ഇവർക്കു പുറമെ അനുശ്രീ, ഭാമ, ബീന ആന്റണി, മുക്ത തുടങ്ങിയവരും സുരേഷ് ഗോപിക്ക് ആശംസകളുമായെത്തി. ഹൃദയം കീഴടക്കി സുരേഷ് ഗോപി, തൃശൂരങ്ങെടുത്തു. നിറഞ്ഞ സ്നേഹമെന്നാണ് നടി ഭാമ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയം, ഞങ്ങൾ ആഗ്രഹിച്ച വിജയം, ഞങ്ങൾ എല്ലാവരും കൂടെയുണ്ട് സുരേഷേട്ടാ എന്നാണ് നടി ബീന ആന്റണി സുരേഷ് ഗോപിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് കുറിച്ചത്. സുരേഷ് ഗോപിക്കൊപ്പമുള്ള ചിത്രം അനുശ്രീയും പങ്കുവച്ചിട്ടുണ്ട്. ബിഗ് ബ്രദർ അഭിനന്ദനങ്ങൾ, തൃശൂർ അങ്ങെടുത്തു എന്നാണ് മുക്ത കുറിച്ചിരിക്കുന്നത്. കേരളത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ കൂടാതെ രണ്ട് പ്രമുഖ സിനിമാ താരങ്ങളും സ്ഥാനാർത്ഥിയായിരുന്നു. കൊല്ലത്ത് തന്നെ എതിർ സ്ഥാനാർത്ഥികളായി മത്സരിച്ച കൃഷ്ണകുമാറും മുകേഷും. എന്നാൽ ഇരുവർക്കും തിരഞ്ഞെടുപ്പിൽ വിജയിക്കാനായില്ല.